Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നടന്ന മത്സരങ്ങളിലെ വിധി പ്രഖ്യാപിക്കാൻ തുടങ്ങുകയാണ്. വിജയികളായി തിരഞ്ഞെടുക്കുന്നത് കാർത്തിക് സാർ ആൻഡ് മീനാക്ഷി കാർത്തിക്. എല്ലാവരും കൈയടിച്ചിരിക്കുകയാണ്. സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് മൈഥിലി. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഷോ ഇതിന് വരണ്ടായിരുന്നു, ഇവളും ഇവനും കൂടി ഒരുമിച്ച് ഷൈൻ ചെയ്യുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. വൈശാഖും മാസ്കൊക്കെ ആയിട്ട് അവിടേക്ക് വന്നിരിക്കുന്നു. മൈഥിലി വൈശാഖിനെ കണ്ടു. സമാധാനിക്കാൻ പറയുകയാണിപ്പോൾ വൈശാഖ്. സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി കാർത്തിക് സാറിനെയും മീനാക്ഷി മേഡത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് ആ ആങ്കർ പറയുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ കാർത്തിയും മീനാക്ഷിയും അവിടേക്ക് പോകുന്നു. രണ്ടുപേർക്കും സമ്മാനം കൊടുത്തിരിക്കുന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ തന്നെ ആ ട്രോഫി ഏറ്റുവാങ്ങി. അടുത്തത് ഒരു സർപ്രൈസ് ഐറ്റമാണ്. ഇതൊരു മത്സരം തന്നെയാണ്, ബെസ്റ്റ് കപ്പിൾസ് എന്ന മത്സരം, നേരിട്ടൊരു മത്സരം എന്നൊക്കെ ആങ്കർ പറയുന്നു. ഇതിൽ പങ്കെടുക്കുന്നവരുടെ പേരിപ്പോൾ പറയുന്നുണ്ട്. അതിൽ മീനാക്ഷി കാർത്തിവും നേരത്തെ മത്സരിച്ചവരും ഉണ്ട്. ഈ പ്രത്യേക മത്സരത്തിന്റെ പേര് ഗോസ്റ്റ് റൗണ്ട് എന്നാണ്. മൂന്ന് സുന്ദരികളുടെയും കണ്ണ് കെട്ടി പ്രേതാലയം പോലെ ഒരു റൂമിൽ അടയ്ക്കുന്നു. റൂമിൽ എത്തിക്കഴിഞ്ഞാൽ കണ്ണിലേക്കിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അഴിക്കാം, അഴിക്കാതിരിക്കാം. അവിടെ നിന്ന് സാവധാനം വാതിൽ കണ്ടുപിടിച്ച് തുടർന്ന് ഏതെങ്കിലും വഴിയിലൂടെ ഏറ്റവും ഒടുവിൽ ഈ ക്യാമ്പ് ഫയർ നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരണം. ഇതാണ് ഗോസ്റ്റ് ഹൗസ്. ഭയപ്പെടാതെ ഏറ്റവും ഒടുവിൽ മാക്സിമം സമയമെടുത്ത് എത്തിച്ചേരുന്ന മത്സരാർത്ഥി വിജയിക്കും. 5 മിനിറ്റിനകം ബസ്സിൽ ആരംഭിക്കും. അങ്ങനെ ഇപ്പോൾ മീനാക്ഷിയും ബാക്കി രണ്ടുപേരും അവിടേക്ക് പോകുന്നു. മത്സരം ആരംഭിക്കുകയാണ്. മൂന്ന് പേരും മുന്നോട്ടേക്ക് വരാമെന്ന് പറയുന്നു. മൂന്ന് പേരുടെയും കണ്ണ് കെട്ടുകയാണ്. മൂന്ന് പേരും ഒരുമിച്ച് കയ്യിൽ പിടിച്ചിങ്ങനെ പോകുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയെ മയക്കത്തിൽ കിടക്കുകയാണ്. മീനാക്ഷിയും പൊക്കിക്കൊണ്ടുവരുന്ന വൈശാഖിനെയാണ്. മൈഥിലി വൈശാഖിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഡാ വൈശാഖെ, എന്താ നീ കാണിച്ചിരിക്കുന്നത് എന്ന്. കൊന്നു കളഞ്ഞേക്കാം, നിന്നെ സംശയമൊന്നും വരരുത്, നീ വേഗം പൊയ്ക്കോ എന്നൊക്കെ വൈശാഖ് മൈഥിലിയോട് പറയുന്നുണ്ട്. മൈഥിലി പോകാൻ തുടങ്ങിയപ്പോൾ വൈശാഖ് പറയുന്നു, ഞാൻ ഇവളെയും കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ നീ വാതിൽ പുറത്തുനിന്ന് പൂട്ടണം. അപ്പോൾ നീ എന്ന് മൈഥിലി, എനിക്ക് ഇതിനകത്ത് രക്ഷപ്പെടാൻ അറിയില്ലേ, നീ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് വൈശാഖ് മൈഥിലിയോട് പറയുകയും മീനാക്ഷി വൈശാഖും കൂടി ആ മുറിയിലേക്ക് കയറുകയും പുറത്തുനിന്ന് മൈഥിലി പൂട്ടുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം എല്ലാവരും എത്തിയിരിക്കുന്നു. മീനാക്ഷി മാത്രം അവിടെ എത്തിയിട്ടില്ല. എല്ലാവരും ടെൻഷൻ ആവുകയാണ്. മോനെ കാർത്തി, മോൾ എവിടെ എന്ന് ചോദിക്കുന്നു. ജേട്ടാ അവളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് ജയറാം. അങ്ങനെ ഇപ്പോൾ എല്ലാവരും മീനാക്ഷി അന്വേഷിക്കുന്നു. ടെൻഷനോടെ എല്ലായിടവും അന്വേഷിക്കുകയാണ് എല്ലാവരും. ഞാൻ മുറിയിൽ ചെന്ന് മീനാക്ഷി അവിടെയുണ്ടോ നോക്കിയിട്ട് വരാമെന്ന് ജയറാം പറയുന്നുണ്ട്. കാർത്തിയും അവിടെയൊക്കെ അന്വേഷിക്കുന്നു. കുഞ്ഞുമായി ടെൻഷനോടെ നിൽക്കുകയാണ് നന്ദിനി. മുറിയിലേക്ക് പോയിട്ട് വന്ന ജയറാം പറയുന്നു, മോനെ കാർത്തി, മീനാക്ഷി ആ മുറിയിലില്ല. ഇവളിത് എവിടെ പോയതാ ഈ സമയത്ത്? ഗസ്റ്റ് ഹൗസിലും പരിസരത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം എന്നൊക്കെ അവർ പറയുന്നു. മൈഥിലി അവിടേക്ക് വന്നു.
നന്ദിനിയാണെങ്കിൽ സംശയത്തോടെ മൈഥിലിയെ നോക്കിയപ്പോൾ മൈഥിലി പറയുന്നു, ദൈവമേ, സംശയത്തോടെ എന്നെ ഇങ്ങനെ നോക്കരുത്, എനിക്കൊന്നും അറിയില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മീനാക്ഷിക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന് കാരണക്കാരായ ഒരുത്തരെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ കാർത്തി ദേഷ്യത്തോടെ പറയുന്നു. സാർ, നമുക്ക് ഇവിടെ വന്ന് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഈ റിസോർട്ടിന്റെ പരിസരത്തൊക്കെ നോക്കാം. അങ്ങനെ ഇപ്പോൾ കാർത്തി മറ്റൊരാളും കൂടി പോകുന്നു. ജയറാം കൂടെ വരാമെന്ന് പറയുമ്പോൾ വേണ്ട വല്യമാവ, വല്യമാവൻ ഇവരുടെ കൂടെ നിൽക്കണം, നിങ്ങൾ റൂമിലേക്ക് പോയിരിക്കെ, ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ജയറാം കാർത്തിയും മറ്റുള്ളവരും പോകുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദിനിയെ സമാധാനിപ്പിക്കുകയാണ് ജയറാം. എന്നിട്ട് ജയറാമും അവിടെയൊക്കെ നോക്കുന്നുണ്ട്. മീനാക്ഷി വന്ന ആ ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ കാർത്തിയും ബാക്കിയുള്ളവരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പോലീസിനെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു കാർത്തി. സാർ വേണ്ട, ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നുണ്ട്. വളരെ ടെൻഷനിലാണ് കാർത്തിക്. ഇപ്പോൾ മീനാക്ഷി കെട്ടിയിട്ടിരിക്കുന്നത് ഒരു കസേരയിൽ ഇങ്ങനെ മയങ്ങിക്കിടക്കുകയാണ് മീനാക്ഷി. തൊട്ടരികിൽ തന്നെയുണ്ട് വൈശാഖ്. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഒരു പുലിയായിരുന്നു, എല്ലാവരെയും വിറപ്പിക്കുന്ന പെൺപുലി. ഇനി ഇവളുടെ ജീവൻ ഒരു അല്പനേരം മാത്രം കൊല്ലും, ഞാൻ ഇവളെ കൊല്ലും. ഇനിയും എൻ്റെ മൈഥിലിയും നീ ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്നും അല്ല വിറപ്പിച്ചത്. അതിനൊക്കെ ഇവിടെ ഇട്ട് ഇഞ്ചി ഇഞ്ചായി ഞാൻ പകരം വീട്ടിയിട്ടേ ഞാൻ നിന്റെ ജീവൻ എടുക്കും. കാർത്തിക് ഇനി ഇവളെ കാണില്ല എന്നൊക്കെ വൈശാഖ് ഇങ്ങനെ മീനാക്ഷിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിയും കൊണ്ട് നിൽക്കുന്ന ആ പരിസരത്തേക്ക് ഇപ്പോൾ കാർത്തി വന്നിരിക്കുകയാണ്. മീനാക്ഷി മീനാക്ഷി എന്ന് വിളിക്കുമ്പോൾ ടെൻഷനോടെ വൈശാഖ് നോക്കുന്നു. ദൈവമേ, ഇനിയിപ്പോൾ അവൻ ഈ മുറിക്കകത്തെങ്ങാനും കയറുമോ എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നുണ്ട്. എന്നാൽ മൈഥിലി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ് ആ റൂം. അതും വൈശാഖിന്റെ പ്ലാൻ പ്രകാരം. ഇതെന്താ ഈ മുറി പൂട്ടിക്കിടക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നു, ഇത് ജനറേറ്റർ റൂമാണ് സാർ, ആവശ്യത്തിന് മാത്രമേ തുറക്കൂ. ആശ്വാസം, മൈഥിലിയെ കൊണ്ട് പുറത്തുനിന്ന് പൊടിച്ചത് നന്നായി എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നു. ഇവിടെ ഒന്നുമില്ല സാർ, നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും അവിടേക്ക് പോയി. അപ്പോഴാണ് പെട്ടെന്ന് വൈശാഖ് തുമ്മിയത്. രണ്ടുപേരും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവിടെ മറ്റൊരു ശബ്ദവും കേൾക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ വൈശാഖും കാർത്തിയും അയാളും തിരിച്ചു പോകുന്നുണ്ട്. മീനാക്ഷിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് നന്ദിനി. കാര്യം ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്, എന്നാലും മീനാക്ഷിക്ക് ഒന്നും പറ്റില്ല ദൈവമേ എന്നൊക്കെ ഇവരെ കാണിക്കാൻ വേണ്ടി മൈഥിലി വെറുതെ പറയുന്നു. കള്ളക്കരച്ചിൽ വേണ്ടടി എന്ന് നന്ദിനി. എന്റെ മോളെ കാണാതായതിന്റെ പിന്നിൽ നീയാണെന്നറിഞ്ഞാൽ ഇവിടെ ഇട്ടതിന് ഞാൻ തീർത്ത് കളയും, പറഞ്ഞേക്കാം എന്നൊക്കെ ജയറാം. നിങ്ങൾ എന്നെ സംശയിക്കല്ലേ, ഞാൻ നിരപരാധിയാണ്, ദൈവത്തിനാണ് സത്യം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ മൈഥിലി അവരുടെ മുന്നിൽ പറയുകയും മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നത് പക്ഷേ ഇങ്ങനെയാണ്, അവളുടെ ശവം പോലും ഇവർക്ക് കൊടുക്കില്ല, അത് വൈശാഖ് മാമലക്കാവ് കൊക്കയിൽ താഴ്ത്തും. ഈ സമയം പോലീസും ടീമും അവിടേക്ക് വന്നിരിക്കുന്നു. എപ്പം മുതലാണ് സാർ മിസ്സസിനെ കാണാതായത് എന്നൊക്കെ പോലീസ് കാർത്തിയോട് ചോദിക്കുമ്പോൾ കാർത്തി എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. പോലീസ് എല്ലാവരും എല്ലായിടവും അന്വേഷിക്കുന്നുണ്ട്. വൈശാഖിന്റെ ഫോണിലേക്ക് മൈഥിലി വിളിക്കുന്നു, എന്നാൽ കിട്ടുന്നില്ല.
എന്നാലും ഒരു മെസ്സേജ് അയച്ചേക്കാമെന്ന് മൈഥിലി വിചാരിക്കുകയും വൈശാഖിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യുന്നു. എന്നിട്ട് വല്ലാത്ത സന്തോഷത്തോടെ ചിരിക്കുകയാണ് മൈഥിലി. അബോധാവസ്ഥയിൽ ഇവളെ കൊന്നാൽ അത് പ്രതികാരമാവില്ല, ഞാനാണ് ഇതിന് പിന്നിലെന്ന് ഇവൾ അറിയണം എന്ന് വൈശാഖ് വിചാരിക്കുന്നു. ബോധം വരട്ടെ, അതുവരെ കാത്തിരിക്കാമെന്നും വൈശാഖ് വിചാരിക്കുന്നുണ്ട്. അവൻ എന്താ അവളെ കൊല്ലുന്നതിന്റെ ഒരു വീഡിയോ എടുത്ത് അയക്കാത്തത്, ഇതുവരെ കൊന്നില്ലേ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. CCTV footage മൊത്തം എടുക്കണം എന്നൊക്കെ കാർത്തി പോലീസിനോട് പറയുന്നുണ്ട്. ഈ സമയം വൈശാഖിന്റെ ഫോണിലെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നു. മീനാക്ഷിക്കാണെങ്കിൽ പതിയെ ബോധം വന്നു തുടങ്ങിയിരിക്കുന്നു. മീനാക്ഷി കണ്ണു തുറന്നപ്പോൾ ഒരു ഗോഡൌണിൽ തന്നെ കെട്ടിയിട്ടിരിക്കുന്നതായി മനസ്സിലാക്കുന്നു. തന്റെ മുന്നിൽ ഒരു മാസ്ക് വെച്ച ഒരാൾ ഇരിക്കുന്നുണ്ട്. ആരാണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. നിന്റെ കാലെന്ന് വൈശാഖ് പറഞ്ഞിട്ട് ഒന്ന് ഭയപ്പെടുത്തുകയാണ്. പക്ഷേ മീനാക്ഷി ഇത് കേട്ട് നന്നായി ഭയപ്പെടുന്നു. നിന്നെ കൊല്ലാൻ കയറുമായി കാത്തിരിക്കുന്ന യമകാലൻ എന്ന് വൈശാഖ് പറയുന്നു. പേടിച്ചിരണ്ടിരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈശാഖ് മീനാക്ഷിയെ അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും മീനാക്ഷി ഓടാൻ നോക്കുന്നുണ്ട്. ഇരിക്കടി അവിടെ എന്നൊക്കെ വൈശാഖ് പറയുന്നു. അത്രയ്ക്കായോ എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത്. നീ കൊല്ലാൻ നോക്കുന്നത് ആരെയാണെന്ന് നിനക്കറിയില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ജീവിതം നരകതുല്യമായിരിക്കുമെന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, ചെലക്കാതിരിയടി, നിന്നെ അവസാനിപ്പിക്കാനല്ലേ ഞാൻ ഈ മാമലകവി വന്നത്, ഇങ്ങോട്ടിരിക്കടി എന്ന് പറഞ്ഞ് മീനാക്ഷിയെ വീണ്ടും ആ ചെയറിലേക്ക് ഇരുത്തുകയാണ്. എന്നിട്ട് മീനാക്ഷിയെ ആ കസേരയിൽ കെട്ടിയിട്ടു. നിലവിളിക്കുന്നുണ്ട് മീനാക്ഷി. ചെലക്കാതിരിയടി, മിണ്ടാതിരുന്നോണം എന്നൊക്കെ വൈശാഖ് പറയുകയും കെട്ടിയിടുകയും ചെയ്തു. അയ്യോ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ കിടന്ന് അലർന്നു. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വൈശാഖിന്റെ പോക്കറ്റിലിരുന്ന ഒരു ടവൽ മീനാക്ഷിയുടെ വായിൽ കുത്തിയിറക്കി. കൊല്ലുന്നതിന് മുമ്പ് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ആരാച്ചാർ ചോദിക്കാറുണ്ട്. നിന്നോട് ഞാൻ അതും ചോദിക്കില്ല, തീർക്കുവാണ് നിന്നെ എന്നൊക്കെ വൈശാഖ് പ്രതികാരത്തോടെ തന്നെ ഒരു വല്ലാത്തൊരു ഭാവത്തോടെ തന്നെ മീനാക്ഷിയോട് പറയുന്നു. എന്നെ ഇട്ട് വിറപ്പിച്ചവളല്ലേ എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കഴുത്തിന് ഞെരിക്കുകയാണ് വൈശാഖ്. എന്നിട്ട് മീനാക്ഷിയുടെ കരണത്തടിച്ചു കഴുത്തിന് വീണ്ടും ഞെരിക്കുന്നു. പിന്നെയും ഒരുപാട് അടികളൊക്കെ കൊടുക്കുന്നുണ്ട് കരണത്ത്. ഇപ്പോൾ മീനാക്ഷിയുടെ ബോധം പോകുന്നു. ഇത്രയും നേരം ക്യാമറ ഓൺ ആയിരുന്നു. ഈ വീഡിയോ വൈശാഖ് മൈഥിലിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. മൈഥിലി സന്തോഷത്തോടെ അത് കാണുകയാണിപ്പോൾ. അങ്ങനെ മീനാക്ഷി തീർന്നു, അവളെ അവൻ കൊന്നു എന്നൊക്കെ സന്തോഷത്തോടെ മൈഥിലി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.